Krishi Master പുതിയൊരു ലേഖത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മുടെ തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്കായാലും അതുപോലെ പൂച്ചെടികൾക്കായാലും അതിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് മൈക്രോ ന്യൂട്രിയൻസ്. മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് നൽകുന്നതിനുള്ള ഒരുപാട് ഇതേ ഇതേപോലെയുള്ള ന്യൂട്രിഫാസ്റ്റ് പോലെയുള്ള വളങ്ങളും ഒക്കെ ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. എന്നാൽ നമ്മുടെ കൈവശമുള്ള രണ്ട് വസ്തുക്കൾ ചേർത്തുകൊണ്ട് നല്ലൊരു വളർച്ചാ ത്വരകവും അതുപോലെ തന്നെ നല്ലൊരു കീടനാശിനിയും കൂടിയായ മോര് ശർക്കരക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയൊക്കെയാണ് എന്നതുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജൈവ കൃഷിയിൽ സൂക്ഷ്മജീവികൾ നമ്മുടെ മണ്ണിനെ ഫലവത്തായി മാറ്റുന്നതിന് വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. ആ ഒരു സൂക്ഷ്മ മൂലകങ്ങളെ മോരും ശർക്കരയും ചേർത്തുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മോരാണ് വേണ്ടത്. മോരിൽ ഒത്തിരി മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. രണ്ടാമതായി വേണ്ടത് ശർക്കരയാണ്. ശർക്കരയിലാണെങ്കിൽ എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ആ ശർക്കരയിലുണ്ട്. സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയ ശർക്കരയോട് കൂടി മോരും കൂടി ചേരുമ്പോൾ എല്ലാ വിധത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് ചെടികൾക്ക് നൽകാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ എടുക്കേണ്ടത് മോരാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ അര ലിറ്റർ മോരാണ്. ഈ അര ലിറ്റർ മോര് ഞാനൊരു മൺകലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മൺകലമുണ്ടെങ്കിൽ അതെടുക്കണം, മൺകലം ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രങ്ങളിൽ തയ്യാറാക്കിയാൽ മതിയാവും. ഈ മോരിനകത്ത് എല്ലാവിധ സൂക്ഷ്മ മൂലകങ്ങളും ഉണ്ട്. ഇനി അര ലിറ്റർ മോരിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഒരു അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം രണ്ടച്ച് ശർക്കര ഈ മോരിലേക്ക് ഇട്ട് കൊടുക്കണം. മറയൂർ ശർക്കര കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടെ സൂപ്പറാകും. ഇനി ഈ രണ്ട് അച്ച് ശർക്കര ഈ മോരിൽ കിടന്ന് മെൽറ്റായി അലിഞ്ഞു ചേരണം. ശർക്കര നല്ല പോലെ മിക്സായി കിട്ടാനായി ഒരു രണ്ട് ദിവസം ഇതൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിൽ നിന്നും ഇരുപത് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വീണ്ടും ഒരു മണിക്കൂർ കൂടി മാറ്റി വെക്കണം. നാം ഒഴിച്ച വെള്ളവുമായി ഇതൊന്ന് ലയിക്കാനായിട്ടുള്ള ടൈമാണ് നാം കൊടുക്കുന്നത്. അതിനാണ് ഒരു മണിക്കൂർ നേരം മാറ്റി വെക്കാൻ പറഞ്ഞത്. അപ്പോൾ വലിയ തരം ചെടികളാണെങ്കിൽ ഇതിൽ നിന്നും ഇരുപത് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത്, അപ്പോൾ ഒരിക്കലൂടി പറയാം, വലിയ ചെടികൾക്കാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നാം തയ്യാറാക്കിയ മോര് ശർക്കര പാനിയിൽ നിന്നും ഇരുപത് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മാറ്റി വെച്ച് ചെടികളുടെ താഴത്ത് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെടികൾക്ക് നല്ലപോലെ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ദിവസം ആകുമ്പോഴേക്കും ചെടികളുടെ വളർച്ചയിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇത് ചെടികൾക്ക് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് നിർത്തിക്കളയരുത്. പത്ത് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നമുക്കിത് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പറഞ്ഞത് വലിയ ചെടികൾക്കുള്ള അളവാണ്. അത് മുളകിനായാലും തക്കാളിക്കായാലും അങ്ങനെ ഏത് വലിയ ചെടികൾക്കായാലും ഇരുപത് എം എൽ വീതം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ചെറിയ മുളക് ചെടികൾക്കും മറ്റുമാണ് നൽകുന്നതെങ്കിൽ അളവിൽ കാര്യമായ മാറ്റം വരുത്തണം. അതായത് ചെറിയ ചെടികൾക്ക് പത്ത് എം എൽ വീതം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അപ്പോഴും ഒരു മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏത് കീടനാശിനിയും വളവും കൊടുക്കുകയാണെങ്കിൽ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വളവും അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായ ഒരു കീടനാശിനിയും കൂടിയാണ്. ഇത് എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും കൊടുക്കാമെങ്കിലും കുറച്ചുകൂടെ കൂടുതൽ എഫക്റ്റീവായി തോന്നിയിട്ടുള്ളത് പച്ചമുളകിനാണ്. അപ്പോൾ ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ സിമ്പിളായ എന്നാൽ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മൈക്രോ ന്യൂട്രിയൻസ് വീട്ടിലുള്ള ഈ ചെറിയ രണ്ട് ഐറ്റംസ് വെച്ച് തയ്യാറാക്കി ചെടികൾക്ക് പ്രയോഗിച്ച് നോക്കണം. ചെടിയുടെ വളർച്ച പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.